ടു സ്ട്രോക്ക് വണ്ടിയായ RX സീരീസിൽ ഇന്ത്യയിൽ ഒരുപാട് ഫാൻസ് ഉണ്ടാവും. പക്ഷെ വേൾഡിൽ മൊത്തം ഫാൻസ് ഉള്ള യമഹയുടെ ഒരു ചെറിയ ടു സ്ട്രോക്ക് സീരീസ് ഉണ്ട്, the DT series. അതുവരെ ഒരു സ്ക്രാംബ്ലറോ അല്ലെ ട്രയൽ ബൈക്കോ എന്നൊക്കെ പറയുന്നത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ വണ്ടി വാങ്ങിച്ച് അതിൽ കുറെ കാശ് ഇൻവെസ്റ്റ് ചെയ്ത് മോഡിഫൈ ഒക്കെ ചെയ്ത് എടുക്കേണ്ടി വന്നേനെ. പക്ഷേ യമഹ ചെയ്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 250 cc air cooled single cylinder two stroke motorcycle. അതും യമഹയുടെ ഒരു ഓട്ടോ ലൂബിംഗ് സിസ്റ്റം കൂടിയാണ് വരുന്നത്. അതായത് പെട്രോളിന്റെ കൂടെ തന്നെ എഞ്ചിൻ ഓയിൽ ഒഴിക്കേണ്ട കാര്യമില്ല. അതിന് പ്രത്യേക ഒരു റിസർവോയറും കൂടി ഉണ്ടായിരുന്നു. യമഹ ആയതുകൊണ്ട് തന്നെ ആ ഒരു എഞ്ചിൻ ബുള്ളറ്റ് പ്രൂഫ് ആയിരുന്നു. അതായത് ആൾക്കാർക്കൊക്കെ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മാർക്കറ്റും ആ ഒരു സെഗ്മെന്റും യമഹ ചുമ്മാ കൈയടക്കി. അത് മാത്രമല്ല, പ്രാന്തന്മാർക്ക് വേണ്ടി ഈ സാധനം ഇറക്കിയതും പോരാ, അതിനേക്കാളും എക്സ്ട്രീം പ്രാന്തുള്ളവർക്ക് വേണ്ടി അതിൻ്റെ കൂടെ ഒരു GYT കിറ്റും കൂടി കൊടുത്തു. അതായത് യമഹ കുറച്ചുകൂടി കാശ് കൊടുക്കുകയെന്നാണെങ്കിൽ റേസിംഗ് പിസ്റ്റൺസും കാര്യങ്ങളും വേറെ റേസിംഗ് പാർട്സ് ഒക്കെ വെച്ചിട്ട് ഓൾമോസ്റ്റ് 8 to 10 BHP കൂട്ടിയിട്ട് വീണ്ടും അതിനൊരു എക്സ്ട്രീം മോൺസ്റ്റർ ആക്കിയിട്ട് ആൾക്കാരുടെ കൈ കൊടുത്തു. ആൾക്കാർ പിന്നെ സ്ക്രാംബ്ലിങ്ങും ഓഫ് റോഡിങ്ങും ട്രയൽ റണ്ണിങ്ങും ഒക്കെ തുടങ്ങി. അതായത് 118 കിലോ മാത്രമേ ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും സ്പെക്കും കാര്യങ്ങളും റിലയബിലിറ്റിയും ഒക്കെ കൊടുത്തപ്പോഴും യമഹയുടെ ഡിസൈനിങ്ങിൽ യമഹക്ക് ഇതുവരെ തെറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യമഹയുടെ ഡിസൈനേഴ്സ് അതിനൊരു ടൈംലെസ് ഡിസൈനായിട്ടാണ് ചെയ്തേക്കുന്നത്. ആ ഒരു സെയിം ഡിസൈനിൽ തന്നെ ഇവിടെ ഒരു വണ്ടി ഇറക്കുകയെന്നാണെങ്കിൽ അത് ചുമ്മാ വിറ്റ് പോകും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനുമായിരുന്നു. അപ്പോൾ ഇതേപോലെയുള്ള റെട്രോ ബൈക്സിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ do follow me. അതേപോലെ തന്നെ നിങ്ങളുടെ യമഹ ഫാൻ ബോയ് ആയ ഫ്രണ്ടിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. Till then, this is me Wade saying, വീണ്ടും കാണാൻ വന്നിക്കാം. Bye bye.